അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പൊതുവായ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. മനുഷ്യൻ മറ്റു ജീവികളെപ്പോലെയല്ല. മറ്റു ജീവികൾക്ക് മനുഷ്യരെ പോലെ തന്നെ വികാര വിചാരങ്ങളുണ്ടെങ്കിലും വിവേകമില്ലല്ലോ. വിവേകമുള്ള മനുഷ്യന് തക്ലീഫ് അഥവാ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു കൽപ്പന, ശാസന ബാധിക്കുന്നത് അവന് മാത്രമാണ് ഇസ്ലാമിക വീക്ഷണപ്രകാരം. സ്ത്രീയും പുരുഷനും മനുഷ്യൻ്റെ രണ്ട് പാർട്ടുകളാണ്. ഈ സ്ത്രീക്കും പുരുഷനും പരസ്പരമായ ആകർഷണമുണ്ട്. പോസിറ്റീവ് നെഗറ്റീവിനെയും നെഗറ്റീവ് പോസിറ്റീവിനെയും ആകർഷിക്കുന്നു. കാന്തം ഇരുമ്പിനെയും തിരിച്ചും ആകർഷിക്കുന്നു. അതിനൊക്കെ ഓരോ ധർമ്മങ്ങളുണ്ട്. വൈദ്യുതിയുടെ കാര്യത്തിലാണെങ്കിലും മറ്റു ഫിസിക്സ് പരമായി ചിന്തിക്കുകയാണെങ്കിലും ആ ആകർഷണത്തിന് ഓരോ ധർമ്മങ്ങളുണ്ട്. മനുഷ്യ ശരീരത്തിൽ സ്ത്രീയും പുരുഷനും ആകർഷിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം പ്രത്യുൽപാദനമാണ്, പ്രജനനമാണ്. നമുക്കറിയാം. അതിലേക്കുള്ളൊരു വഴിയാണ് അവർ സെക്സിലേർപ്പെടുന്നതും അതിലൂടെ സുഖവും സന്തോഷവും കണ്ടെത്തുക എന്നുള്ളത് ആ പ്രജനനത്തിലേക്കുള്ളൊരു വഴിയായിട്ടാണ് ദൈവം അങ്ങനെ എത്തിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ പുരുഷനെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും ഒരു വായ കൊണ്ട് പറയാൻ പറ്റാത്ത വ്യത്യാസമുണ്ട്. സ്ത്രീ ഒരു പുരുഷനെ സ്നേഹിക്കുന്നത് കെയറിങ്, ലവിങ്, വിശ്വാസ്യത, ഇങ്ങനെ പല കാര്യങ്ങളും ഒത്തിണങ്ങിയിട്ടാണ് അവൾക്ക് ഒരു പുരുഷനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പുരുഷൻ അങ്ങനെയല്ല. സ്ത്രീയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ വശംവദരായി തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ love at first first sight എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു രീതിയിലേക്ക് അവനെന്ത് ചെയ്യും, നമ്മൾ ലവിൽ ഫോൾ ഇൻ ലവ് എന്നൊക്കെ പറയില്ലേ, ലവിലേക്ക് വഴുതി വീഴും. അങ്ങനെയാണ് പുരുഷൻ്റെ ഒരു പ്രകൃതം. അത് സ്ത്രീയുടെ പിന്നെ ശരീരഭാഷയോ അവളുടെ ശരീര സൗന്ദര്യമോ അല്ലെങ്കിൽ അവളുടെ മറ്റു ആകർഷണീയ സംസാരങ്ങളോ മറ്റൊക്കെ കേട്ടാൽ ചിലപ്പോൾ അവനെ അതിലേക്ക് പിന്നെ ആകർഷിക്കപ്പെടുന്നുള്ളതാണ്. അതൊന്നൊരു ഞരമ്പ് രോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളും. അത് പുരുഷൻ്റെ പ്രകൃതിയാണ്. പിന്നെ അവന് കൺട്രോൾ ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ്. അവൻ മാത്രം കൺട്രോൾ ചെയ്താൽ പോരല്ലോ. സ്ത്രീ അവനെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ നഗ്നതയൊക്കെ പ്രദർശിപ്പിച്ച് വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും കുറച്ച് നിയന്ത്രണമൊക്കെ കുറവുള്ള പുരുഷന്മാർ, പൊതുവേ നിയന്ത്രണം കുറവായിരിക്കും പുരുഷന്മാർക്ക്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഒരു പ്രകൃതി അങ്ങനെയാണ്. അങ്ങനെ ആകർഷ ആരെങ്കിലും ആകർഷണം ഉണ്ടാകുമ്പോഴല്ലേ പ്രജനനം നടക്കുള്ളൂ. സ്ത്രീ പുരുഷനിലേക്ക് അതിൽ ഇങ്ങോട്ട് വരില്ല. ഇനി പുരുഷനും അങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഈ പ്രജനനം പ്രത്യുൽപാദനം നടന്ന സംഘം നടക്കൂലല്ലോ. അങ്ങനെ ആകുമ്പോഴല്ലേ പ്രജനനം നടക്കുള്ളൂ. അപ്പം അതിനുള്ളൊരു ഹിക്മത്താണത്. അത് മറ്റു ജീവികളൊക്കെ അങ്ങനെ നോക്കണം. പൂവൻ കോഴി പിടക്കോഴി അടുത്തേക്ക് ചെല്ലുകയാണ്. പിടക്കോഴി പൂവൻ കോഴി ഇങ്ങോട്ട് സമീപിക്കല്ല സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. അപ്പം അത് ഞരമ്പ് രോഗം എന്നൊന്നും പറയാൻ പറ്റൂല. അപ്പം അതിന് സ്ത്രീ മറക്കേണ്ട ഭാഗങ്ങൾ ആ സ്ഥലകാല ബോധങ്ങൾക്കനുസരിച്ച് മറക്കുക എന്നുള്ളത് തന്നെയാണ്. പുരുഷൻ്റെ വെട്ടിനോട്ടങ്ങളും മറ്റും ഒഴിവാക്കാനുള്ള ഒഴിവാക്കാനാണ് അവൾക്കുടെ മനസ്സിലുള്ളതെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ല അവൻ ആകർഷിക്കാനാണ് അവളുടെ ശ്രമമെങ്കിൽ അവൾ നഗ്നത പ്രദർശിപ്പിച്ചിരിക്കും. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഓപ്പൺ സെക്സ്, അതുപോലെ തന്നെ അവിഹിതം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. സ്ത്രീ പുരുഷനെ ആകർഷണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, മറക്കേണ്ട ഭാഗങ്ങൾ മറച്ചൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, രോഗങ്ങൾ, കലാപങ്ങൾ, കൊലപാതകം വരെ ഉണ്ടാവും എന്നുള്ളതാണ്. അതിനാണ് വിശുദ്ധ ഇസ്ലാം ഹിജാബ് നിർബന്ധമാക്കിയിട്ടുള്ളത്. മറക്കേണ്ട ഭാഗങ്ങളൊക്കെ സ്ത്രീ മറക്കുമ്പോൾ പുരുഷന് പൊതുവെ ആകർഷണം അവളുടെ ആ രീതിയിലുള്ള നോട്ടങ്ങളും ആകർഷണമൊക്കെ കുറയും. അതുകൊണ്ട് പ്രശ്നങ്ങൾ താരതമ്യേന കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് ഇസ്ലാമിക നിയമം നമ്മളൊരു പൊതുകാര്യം പറയുമ്പോൾ എല്ലാവർക്കും അത് സ്വീകാര്യമാവുകയില്ലോ. മതത്തിന് പുറത്ത് നിയമപരമായി നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് ഞാൻ മനസ്സിലാക്കിയത് സ്ത്രീ അവളുടെ നഗ്നത, ലൈംഗിക അവയവങ്ങൾ മറക്കണം എന്നുള്ളതാണ്. അതാണ് അവൾക്ക് നിർബന്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഡ്രസ്സിങ്ങിൻ്റെ വിഷയത്തിലേക്കാണെങ്കിൽ. എന്നാൽ നമുക്ക് പറയാനുള്ളത്, നിയമം ചിലതൊക്കെ അങ്ങനെയാണെങ്കിലും നിയമത്തിന് പുറത്ത് ചില കാര്യങ്ങൾ സാമൂഹിക ജീവിതത്തിൽ മനുഷ്യൻ പാലിക്കേണ്ടി വരും. അത് അക്കമിട്ട് അക്ഷരം നിരത്തി അല്പം നിയമങ്ങൾ പാലിക്കാൻ, അല്ലെങ്കിൽ നിയമത്തിനപ്പുറത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ നിയമത്തെ ലംഘിക്കണമെന്നോ നിയമത്തെ മുഖവിലക്കെടുക്കരുതെന്നോ നിയമത്തെ ധിക്കരിക്കണമെന്നോ അല്ലേ പറഞ്ഞതിനർത്ഥം. നിയമം അത്രയേ പറഞ്ഞുള്ളെങ്കിൽ ചിലപ്പോൾ അതിലപ്പുറം ചിലപ്പോൾ നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ടി വരുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അവിടെ സ്ഥലകാല മാന്യതകളൊക്കെ നോക്കണം. ബോളിവുഡിലെയും ഹോളിവുഡിലെയും സെലിബ്രിറ്റികളുടെ വസ്ത്രധാരണം നോക്കിയിട്ട് ചാനലുകാർ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഏത് ലോകത്താണ് ജീവിക്കുന്നത്, ലോകം എത്രയോ മാറി എന്നുള്ള ഒരു ഫെമിനിസ്റ്റ് ചിന്താഗതിയും ലിബറലിസത്തിൻ്റെ ചിന്താഗതിയൊന്നും നമ്മുടെ കേരളം പോലെയുള്ള സാംസ്കാരികമായി ഇങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്ന കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ പിന്നെ കാര്യക്ഷമതയും കെട്ടുറപ്പും കൽപ്പിക്കുന്ന ഈ സമൂഹത്തിൽ അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? അപ്പോൾ കേരളത്തിൻ്റെ അഥവാ ആ സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും സമയത്തിൻ്റെയൊക്കെ സന്ദർഭം അനുസരിച്ചല്ലേ വസ്ത്രം പിന്നെ അണിയുന്നതിൻ്റെ മാന്യതയൊക്കെ നമ്മൾ പരിശീലിക്കേണ്ടത്. അവിടെ പിന്നെ വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റൂലല്ലോ. ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് പൊതുസമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. മദ്യപിക്കുക എന്നുള്ളത്, മദ്യം നമ്മളെ സർക്കാർ തന്നെ കൊടുക്കുന്നുണ്ടെങ്കിലും പൊതു പിന്നെ ഇടത്തിൽ മദ്യപിക്കാനോ അവിടെ ബഹളം ഉണ്ടാക്കാനോ പറ്റൂല, അത് കേസാണ്. വീട്ടിൽ വെച്ച് വീട്ടുകാർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ മദ്യപിക്കാം. പുകവലിയും അങ്ങനെ തന്നെ, പുകവലി നിരോധിച്ചിട്ടില്ല, പക്ഷേ പൊതുമദ്യത്തിലാണ്, പബ്ലിക്കിലാണ് നിരോധിച്ചിട്ടുള്ളത്. സെക്സും ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, അതിനൊക്കെ ഒരു സ്വകാര്യ ഇടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വസ്ത്രധാരണം അത് മാന്യമായിരിക്കണം. നഗ്നത പ്രദർശിപ്പിച്ചാൽ എന്താ കുഴപ്പം? ഇവിടെ നിയമത്തിൻ്റെ സംരക്ഷണമില്ലേ, വ്യക്തി സ്വാതന്ത്ര്യമില്ലേ, സഭ്യതയുടെ അതിരെന്താണെന്നൊക്കെ ചോദിക്കുന്ന ചാനലുകാരെ പോലെയുള്ള ആളുകൾ ചിന്തിക്കണം. നിങ്ങൾക്കും മക്കളില്ലേ? നിങ്ങളുടെ മക്കളെ ഈ രീതിയിൽ വസ്ത്രധാരണം നടത്താൻ നിങ്ങൾ അയച്ചു വിടുമോ?
നിങ്ങളത് കൂട്ടു നിൽക്കുമോ? നിങ്ങളത് ഇഷ്ടപ്പെടുമോ? നിങ്ങൾ ഭയം കൊണ്ടാണ്, കേസാകുമോ എന്നുള്ള പേടി കൊണ്ടാണ് നിങ്ങൾ മറുപക്ഷത്ത് നിൽക്കണമെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും ചോറന്നെ വയ്ക്കണേ. പക്ഷെ നിങ്ങളൊക്കെ വ്യക്തിപരമായ അഭിപ്രായം മറ്റൊന്നാണെന്നും അറിയാം. കണ്ണടച്ചിരുട്ടാക്കാണ് പലരും പറഞ്ഞ പോലെ പല താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ട്. നിങ്ങൾക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആർക്കാണ് ഇതൊക്കെ അറിഞ്ഞുകൂടാത്തത്? അപ്പോൾ കേരളം പോലെയുള്ള സമൂഹത്തിൽ ആ നമ്മളെ ഒരു പരമ്പരാഗതമായി ഒരു പിന്നെ പൊതുബോധത്തിൽ നമ്മൾ ധരിച്ചു വരുന്ന വസ്ത്രമുണ്ട്. കല്യാണ വീട്ടിലേക്ക് ധരിക്കുന്ന വസ്ത്രമാണോ മരണ വീട്ടിലേക്ക് ധരിക്കുക? അല്ലല്ലോ. മുസ്ലിംസിൻ്റെ മാത്രം കാര്യമല്ലേ പറയണത്. മരണ വീട്ടിലേക്ക് ധരിക്കുന്ന വസ്ത്രമല്ല പുതിയിടത്തിലേക്ക് ധരിക്കുക. പൊതുവെ അങ്ങനെ ഒരു സ്വഭാവമാണ് കണ്ടുവരുന്നത്. അപ്പോൾ അതിനൊരു കോസ്റ്റ്യൂം കോമൺ സെൻസ് നമ്മൾ പറയും, കോസ്റ്റ്യൂം സെൻസ് എന്നൊക്കെ പറയില്ലേ, അതുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ അർദ്ധനഗ്ന വസ്ത്രം ധരിച്ചു കണ്ട് ഇങ്ങനെ സ്ത്രീകൾ പബ്ലിക്കിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർ മാത്രമല്ല, യുവാക്കളും കുട്ടികളൊക്കെ ഇത് കാണുന്നുണ്ട്. കുട്ടികളൊക്കെ ഇതൊക്കെ കണ്ട് വഴി തെറ്റിക്കഴിഞ്ഞാൽ അത് ഈ കേസിൻ്റെ ഏത് തലത്തിലേക്ക് അത് വഴി തെറ്റും, അല്ലെങ്കിൽ കേസിൻ്റെ ഏത് തലങ്ങളിലേക്കൊക്കെ അത് പോകും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും കുട്ടികളില്ലേ? കുട്ടികൾ വഴി തെറ്റാൻ പറ്റുമോ? അവർക്ക് എട്ടും പൊട്ടും തിരിയാത്ത, വകതിരിവില്ലാത്ത, വിവേക ബുദ്ധിയില്ലാത്ത കുട്ടികളല്ലേ? അപ്പോൾ ആ കുട്ടികൾ അങ്ങനെ അവർ ആകൃഷ്ടരായി അവർ പലതും ചെയ്തു കൂട്ടിയാൽ ആരാണ് അതിൻ്റെ ഉത്തരവാദികൾ? അതൊക്കെ ചിന്തിക്കേണ്ടതല്ലേ? പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, മൊത്തത്തിലായാലും പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരസ്യത്തിലേക്ക് അഭിനയിക്കുന്ന പ്രത്യേകിച്ച് എസ്പെഷ്യലി സ്ത്രീകളൊക്കെ വളരെയധികം അല്പവസ്ത്രധാരണികളായി അർദ്ധനഗ്നധാരികളായി ആവുന്നു. അത് ആ ഒരു പിന്നെ അതുപോലെ തന്നെ ഉദ്ഘാടനങ്ങൾ പബ്ലിക്കിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ചില സ്ത്രീകൾ, സെലിബ്രിറ്റീസ്, സിനിമ നടികളൊക്കെ അവർ പിന്നെ വളരെയധികം വൾഗാരിറ്റിയോട് കൂടിയാണ് വസ്ത്രം ധരിക്കുന്നത്. പലരും, എല്ലാവരും എന്നല്ല, മാന്യമായ വസ്ത്രം ധരിക്കുന്നവർ ആ കൂട്ടത്തിലുണ്ട്. അവർക്കൊന്നും ഇങ്ങനെ ആക്ഷേപങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളും വരുന്നുമില്ല. ആളുകൾ ഒരുപാട് കൂടുകയില്ല. ആളുകൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ആളുകൾ കൂടുന്നത് ആരാണ്? സ്ത്രീകളല്ല, പൊതുവെ പുരുഷന്മാരാണ്, കൂടുതൽ യുവാക്കളാണ്. എന്നിട്ട് അവരെ ഞരമ്പന്മാരെന്ന് പറയും. ഇവിടെ പകൽമാന്യതയാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. ഇതൊക്കെ കാണാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ചീത്തപ്പേര് വരും എന്നുള്ള പേടിയുണ്ട് എല്ലാവരും വിട്ടു നിൽക്കണം കുറേ ആളുകൾ. അപ്പം അങ്ങനത്തെ ആകർഷണീയമായ നഗ്നതാ പ്രദർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ പുരുഷൻ്റെ കണ്ണ് അങ്ങോട്ട് പോകും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്ത്രീ ചിലപ്പോൾ അങ്ങനെ നോക്കിക്കൊള്ളണമെന്നില്ല. അവൾക്ക് ചിലപ്പോൾ ഒരു ദർശനം കൊണ്ട് പിന്നെ സുഖം അനുഭവിക്കുകയോ വൈകാരികമായ ഉത്തേജനം വരുമെന്ന് ഉണ്ടായിക്കോണമെന്നില്ല. കാരണം പുരുഷൻ്റെയും സ്ത്രീയുടെയും പ്രകൃതം രണ്ടാണ്. അവിടെ പുരുഷനെ ഞരമ്പ് രോഗി നമ്മൾ ന്യായീകരിക്കില്ല, ഞരമ്പ് രോഗം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ള പ്രേരണ ഒരു കുറ്റം തന്നെയാണ്. അതിന് ആത്മനഗ്നമായി വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ, അതിനെ പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ ആ പ്രേരണ കൊണ്ടാണ് പുരുഷൻ നോക്കുന്നത്. രണ്ട് ഭാഗത്തും ശ്രദ്ധിക്കണം. പുരുഷൻ അവൻ്റെ നോട്ടങ്ങളെയും അവൻ്റെ വികാരവിചാരം കൺട്രോൾ ചെയ്യുന്നതോടൊപ്പം അതിന് പ്രേരിപ്പിക്കുന്ന ഘടകം അപ്പുറത്തുണ്ടാകാൻ പാടില്ല.
നമ്മൾ ഏകപക്ഷീയമായി ഒന്നും ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടുമാണല്ലോ, രണ്ട് ഭാഗം നമ്മൾ ചർച്ച ചെയ്യണം, രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയണല്ലോ. ഒരു ഭാഗം മാത്രം എന്താ പറയണത്? എന്നിട്ട് അങ്ങനെ ഏതെങ്കിലും പുരുഷൻ നോക്കിക്കഴിഞ്ഞാൽ അവൻ നരമ്പ് രോഗിയാണെന്ന് മുദ്ര കുത്തുന്നതിനൊപ്പം ഈ നരമ്പ് രോഗത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണ്, അതുകൂടി അവിടെ തടയിടേണ്ടതല്ലേ എന്നാണ് ചോദ്യം. അപ്പോൾ ഈ നഗ്നതാ പ്രദർശനം സ്ത്രീകൾ കാണാനല്ല, കാരണം സ്ത്രീക്കൊരു സ്ത്രീയുടെ നഗ്നത കണ്ടിച്ചാൽ അവർക്ക് വികാര വിചാരങ്ങൾ വരികയില്ല, ലെസ്ബിയൻസിനൊഴിച്ച്, അല്ലെങ്കിൽ ചില മാനസിക രോഗമുള്ള സ്ത്രീകൾ ഒഴിച്ച്, പുരുഷനും അങ്ങനെ തന്നെ. അപ്പം എതിർ ലിംഗത്തിലുള്ള ആളുകൾ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് പൊതുവെ ഇത് നടക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ? ഏ പിന്നെ ഇത് കസ്റ്റമറൈസ് ചെയ്യാണ്, പലപ്പോഴും വിൽപ്പന ചരക്കാക്കാണ്. ഇങ്ങനെ കുറേ ഞരമ്പന്മാർ ഈ രീതിയിൽ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഏ അത് പിന്നെ പിന്നാലെ കൂടാനും ഏ അത് ആകർഷിക്കാനും നോക്കാനും അതുവഴി കച്ചവടം വിപണനം കൊഴുപ്പിക്കാനുമൊക്കെ നടക്കുമെന്നുള്ളത് മുതലാളിമാർക്കും ഇങ്ങനെ വരുന്നവർക്കൊക്കെ അറിയാം. അപ്പം ആ മലയാളിയുടെ അല്ലെങ്കിൽ ഈ പൊതുജന പിന്നെ ഈ രീതിയിലുള്ള ഞരമ്പന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ പാവപ്പെട്ട പുരുഷന്മാരുടെ മൃദുൽ വികാരങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് അതിൽ മുതലെടുക്കുക തന്നെയാണ് ഇതിൻ്റെ ലക്ഷ്യം. എന്നാൽ പിന്നെ മാന്യമായ വസ്ത്രം ധരിച്ചു ഒന്നൂടെ. ഞാൻ പൊതുവായി ചില കാര്യങ്ങൾ പറയാണ്, പ്രത്യേക ഒരു വ്യക്തിയെ നമ്മൾ ഉദ്ദേശിച്ചിട്ടൊന്നല്ല പറയുന്നത്, പ്രത്യേകം ഇങ്ങനെ പറയണമെന്ന് തോന്നി, പറയാതിരിക്കാൻ നിർവാഹമില്ല. പിന്നെ നമുക്ക് പറയാനുള്ളത്, സഭ്യതയുടെ അതിർവരമ്പെന്ന് പറഞ്ഞാൽ ആ നാടിനും ആ സമൂഹത്തിനും ആ കാലത്തിനും യോജിച്ച വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതാണ് costume sense, common sense, costume common sense എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതനുസരിച്ച് നടക്കുക. അത് ഇത്രയും നമുക്ക് പറയാൻ പറ്റൂല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ പുരുഷനെ പിന്നെ വേണ്ടാത്ത ചിന്തകളിലേക്ക് തെറ്റുകളിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം അത് ഒഴിവാക്കുക തന്നെ വേണം. അത് ചിലപ്പോൾ ഇന്ത്യൻ നിയമം അനുസരിച്ച് തെറ്റാവൂല, വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവാകാം. പക്ഷേ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ. ആ സാമൂഹിക മര്യാദകൾ കൂടി പാലിക്കാൻ ആണായാലും പെണ്ണായാലും അവർ തയ്യാറാവണം. അതാണ് നല്ല സംസ്കാരമുള്ള ഒരാളുടെ അടയാളം. പിന്നെ വിമർശനം, ആക്ഷേപം, പരിഹാസം അതിനോടൊന്നും യോജിപ്പില്ല. വിമർശനം ആരോഗ്യപരമായ രീതിയിലാവാം, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അപ്പോൾ എന്തും മിണ്ടാൻ പാടില്ല, ചെയ്യേണ്ടവർക്കൊക്കെ പലതും ചെയ്യാം, പക്ഷെ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ പാടില്ല എന്നുള്ള നയം അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഏഹ് ഇപ്പോൾ ഇവിടെ നടന്ന സംഭവ വികാസം തന്നെ മൂപ്പിക്കാനും പണം പിടുങ്ങാനും അതിൽ മുതലെടുക്കാനും കുറേ പേരുണ്ടാവും. ഏഹ് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ചെന്ന് ഓടിച്ചെന്ന് കേസ് കൊടുക്കാനൊക്കെ എളുപ്പമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുൻഗണന കിട്ടുന്ന പല നിയമങ്ങളുണ്ട് ആ കാര്യത്തിലേക്ക്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയാണെങ്കിൽ പൊതുജന സപ്പോർട്ടില്ലെങ്കിലും ആ ജോലിക്കൊന്നും കോട്ടം തട്ടൂല. പക്ഷെ വേറുള്ള പ്രൊഫഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊതുജനങ്ങളുടെ കൂടി സഹായത്തോടെ നടക്കുന്ന പിന്നെ പ്രൊഫഷനുകളൊക്കെ ആണെങ്കിൽ പൊതുജനങ്ങളെ സപ്പോർട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെതിരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രൊഫഷനുകളൊക്കെ അസ്തമിക്കുമായിരിക്കും ഫലം. അഹങ്കാരം ആപത്ത് നമ്മൾ സാധാരണ പറയാറുണ്ട്. നമ്മൾ സാമ്പത്തികമായി സൗന്ദര്യപരമായി മറ്റു രീതിയിലൊക്കെ കുറച്ച് വലിയ നിലയിലേക്ക് എത്തുമ്പോൾ നമുക്ക് പലപ്പോഴും തലക്കനം കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകും.
ഏ ഒരു നേരത്തെ അശ്രദ്ധ, ഒരു ആയുസ്സിനെ കണ്ണുനീർ എന്ന് പറഞ്ഞ പോലെ ചെറിയ ചില നമ്മുടെ കണക്ക് കൂട്ടലുകളുള്ള പാളിച്ചകൾ, നമ്മുടെ തീരുമാനങ്ങളിലെ പിഴവുകൾ, വലിയ വിലകൾ നമ്മൾ നൽകേണ്ടി വരും പലപ്പോഴും. വരും വരായികളെല്ലാം നമുക്കറിയില്ല, എങ്കിലും നമുക്ക് ചില വീണ്ടു വിചാരങ്ങളും വരും വരായികളൊക്കെ നമുക്ക് വേണം. അത്യാവശ്യമൊക്കെ നമ്മൾ കാൽക്കുലേഷൻ ചെയ്യണം. ഇങ്ങനെ പറഞ്ഞാൽ, ഇങ്ങനെ ചെയ്താൽ എന്താ സംഭവിക്കുക എന്നുള്ളത്. കാണുന്ന ആളുകളൊക്കെ പിടിച്ച് അകത്തിടാനാണ് നമ്മളെ പരിപാടിയെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ ആണായാലും പെണ്ണായാലും മുന്നോട്ട് പോയാൽ അത് പൊതുജനവികാരം നമുക്കെതിരാകും. പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ഈ നാട്ടിൽ ജനങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, ഏ ദ്രോഹിച്ചാൽ അല്ലെങ്കിൽ വെറുത്താൽ ഞെക്കിക്കൊല്ലും എന്ന് പറഞ്ഞ പോലെയാണ്. അത് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. സമയം ദീർഘിക്കുമെന്ന് വെച്ചാൽ ഞാൻ പറയാതിരിക്കുകയാണ്. ഇഷ്ടം പോലെ ആളുകൾ അവരെ ചിലപ്പം സപ്പോർട്ട് ചെയ്യും, പക്ഷേ അവരുടെ വാക്കുകളിൽ നിന്നോ പ്രവൃത്തികളിൽ നിന്നോ പൊതുജനങ്ങൾക്കെതിരായി, അല്ലെങ്കിൽ അവരെ ധിക്കരിക്കുന്ന രീതിയിൽ, അവരെ താറടിക്കുന്ന രീതിയിൽ, അവരെ അപഹസിക്കുന്ന രീതിയിൽ, പൊതുജനങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിൽ ധിക്കാരത്തിൻ്റെ ഒരംശം അവരുടെ വാക്കുകളിലോ പ്രവർത്തനങ്ങളിലോ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പഴയ രീതിയിലാവും ആയിരിക്കില്ല പ്രതികരിക്കുന്നതും, പിന്നെ ആ പഴയ സ്നേഹമൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ പ്രത്യേകിച്ച് കേരളം പോലെയുള്ള സ്ഥലത്തുള്ളൊരു സ്വഭാവമാണ്. വിനാശകാലയ വിപരീത ബുദ്ധി നമ്മൾ പറയാനുള്ളത്. ചിലപ്പോൾ നമ്മൾക്ക് വെളുക്കാൻ തെച്ചത് പാണ്ടാകും. അതുകൊണ്ട് എത്ര കാ എല്ലാവർക്കും നമുക്കൊക്കെ ചിന്തിക്കേണ്ട പാഠങ്ങൾ ഇതിലുണ്ട്. ഏതായാലും ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് ഇസ്ലാമികപരമായിട്ട് കൂടി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇസ്ലാം അതുകൊണ്ടാണ് പറഞ്ഞത് സ്ത്രീ ഔറത്ത് മറക്കണം, നഗ്നത മറക്കണം എന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഏ അതിനെ എക്സ് മുസ്ലിംസും ഇസ്ലാമിക വിമർശകരും ഫെമിനിസ്റ്റുകളും ലിബറൽ ചിന്താഗതിക്കാരൊക്കെ എതിർത്തു. അതവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു സ്ത്രീ നഗ്നത മറച്ചു വന്നാലേ അവരെ കാണാൻ കുറേ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാവും, അവർക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് കൂട്ടു നിൽക്കേണ്ടി വരും. സ്ത്രീ മറക്കേണ്ടതൊക്കെ മറച്ചു കഴിഞ്ഞാൽ പിന്നെ അവളെ കണ്ട് ആസ്വദിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇവരൊക്കെ പിന്നെ ഇങ്ങനെ കുറേ നരമ്പ് സ്വഭാവമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നഗ്നത പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യും പല നിലക്കും, ഏഹ് എത്രയും കാട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ എല്ലാവരുടെയും ഉദ്ദേശശുദ്ധി പിന്നെ പലരുടെയും വ്യത്യസ്തമായിരിക്കും. ഏ നമ്മൾ വിചാരിച്ചും പ്രത്യക്ഷത്തിൽ അവർ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. എല്ലാം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഏതായാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാം നല്ല രീതിയിൽ കെട്ടടങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.